ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുടിയിൽ കളർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും കളർ ചെയ്തിട്ടുള്ളവരും അറിഞ്ഞിരിക്കേണ്ട ഒരു 7-8 കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലേ, പ്രായഭേദമന്യേ എല്ലാവരും മുടിയിൽ കളർ ചെയ്യുന്നു, അതുപോലെ തന്നെ ഡൈ അടിക്കുന്നു. എന്നാൽ നമ്മുടെ മുടിയിൽ കളർ ചെയ്യുമ്പോൾ അത് നമ്മുടെ മുടിയെ ദോഷകരമായി ബാധിക്കാം കേട്ടോ. ഇങ്ങനെ കളർ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിഴകൾക്ക് ബലം തീരെ കുറയാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. ബ്ലീച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മുടി കളർ ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ ദുർബലമാകാനും കാരണമാകും കേട്ടോ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പരിചയസമ്പന്നനായ സ്റ്റൈലിസ്റ്റിൻ്റെ അടുത്ത് പോയി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് കേട്ടോ. കാരണം അവർക്ക് അതിനെ നമ്മുടെ മുടിയുടെ ടെക്സ്ചറും കളറിലടങ്ങിയിരിക്കുന്ന ഏജൻസിനെ പറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മുടെ മുടിയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കളറിങ് മെറ്റീരിയൽ അവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അതുകൊണ്ട് പരിചയസമ്പന്നരായ ആൾക്കാരുടെ അടുത്ത് പോയി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന നിറത്തിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങളെല്ലാം നമ്മുടെ മുടിയിഴകൾക്ക് കേടുപാടുകൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും. അതുകൊണ്ട് മുടിയുടെ സ്വഭാവം, നമ്മുടെ നിറത്തിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്നിവയെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ മുടിയിൽ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിറം നൽകുന്നതിന് ഒരു ദിവസം മുമ്പ് നമ്മൾ മുടി കണ്ടീഷൻ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. അതുപോലെ നമ്മൾ കളർ ചെയ്തതിന് ശേഷം ശ്രദ്ധിക്കേണ്ട ഒരു 5-6 പോയിന്റ് കൂടെ ഉണ്ട് കേട്ടോ. നിറം നൽകിയ മുടിക്കായി പ്രത്യേകം തയ്യാറാക്കിയ കളർ പ്രോഡക്റ്റിനുള്ള ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലവണ്ണം ശ്രദ്ധിക്കണം. നമ്മൾ നിറം നൽകുമ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിളെല്ലാം ദുർബലമായി തീരും കേട്ടോ. അങ്ങനെയുള്ള മുടിയിൽ അയണിങ് പോലുള്ള മറ്റ് സ്റ്റൈലിങ് കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ കൂടുതൽ ദുർബലമാക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മുടിയിൽ കളർ ചെയ്തതിന് ശേഷം മുടിയെ ശരിയായ രീതിയിലല്ല പരിചരിക്കുന്നതെങ്കിൽ നമ്മുടെ മുടി ജീവനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാരണമായേക്കും കേട്ടോ. അതുകൊണ്ട് ഡീപ്പ് കണ്ടീഷനിങ്ങും അതുപോലെ തന്നെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ കളറിങ് ചെയ്തതിന് ശേഷം ചെയ്യുന്നത് നല്ലതായിരിക്കും. നിറം നൽകിയതിന് ശേഷം നമ്മുടെ മുടി നല്ല സോഫ്റ്റായിട്ട്, അതായത് മൃദുവായിട്ട് ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും കാരണമായേക്കും കേട്ടോ. ചിലർക്ക് നമ്മുടെ നിറം അലർജിക്ക് കാരണമായേക്കും. അങ്ങനെയുള്ളവർ അലർജി ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം മുടിയിൽ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. അല്ല എങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ പണി കിട്ടും. മുടിയിൽ നമ്മൾ കെമിക്കൽസ് അടങ്ങിയ കളേഴ്സ് വാരി തേക്കുന്നതിനേക്കാളും നല്ലത് നാച്ചുറലായിട്ടുള്ള ഹെന്ന പോലുള്ള സാധനങ്ങൾ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷനും. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ് അതുവരേക്കും ബൈ ബൈ.